ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ bus simulator Indonesia എന്ന് പറയുന്ന ഗെയിമിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. മീൻസ് നമ്മുടെ ചുരം കയറുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ പാർട്ട് ടു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമുക്കാണെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ ചുരത്തിൻ്റെ അവസാനം കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ അവസാനം കാര്യങ്ങളെ കണ്ടുപിടിക്കുന്നതായിരിക്കും. ഈ ചൊ ഈ ഒരു ചുരത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു മാപ്പ് റൂട്ടിൻ്റെ അവസാനം നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കണ്ടുപിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ച് ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ നമ്മുടെ എട്ടാമത്തെ ചുരം കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. എട്ടാമത്തെ ചുരമാണ് ഇപ്പോൾ നമ്മൾ കയറി, മീൻസ് എട്ടാമത്തെ വളവ് കാര്യങ്ങളൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മൾ അടുത്ത വളവ് കാര്യങ്ങളിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് റിസ്ക് ഉണ്ട്. നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന്. വേറെ ഒന്നുമല്ല ഗൈസ്, തിരിച്ചുപിടിച്ചെടുക്കാൻ ഭയങ്കര രീതിക്ക് പാടാണ്. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ ചുരം കാര്യങ്ങൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു വളവാണ്, മറ്റേതിനെ അപേക്ഷിച്ച് ഇതൊക്കെ ചെറുതാണ്. നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ ഒമ്പതാമത്തെ വളവ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ചുരം കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് അടുത്ത വളവ് കാര്യങ്ങളിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഏകദേശം മുപ്പതോളം കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ തൊട്ട് തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഏകദേശം മലയുടെ ടോപ്പിലോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് മിക്കവാറും നമ്മളിതിന് മേലോട്ട് എത്താനാ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഗൈസ് നമ്മൾ പത്താമത്തെ ചുരം കാര്യങ്ങളൊക്കെ നമ്മൾ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കയറാൻ പറ്റില്ലെന്ന് അറിയത്തില്ല, ഫസ്റ്റ് അതിൽ നടന്നില്ല. പിന്നെ നൈസ് തന്നെ ബാക്കോട്ട് മീൻസ് റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ പോകുന്നതാണ് ഇഷ്ടം. പോലെ എഫ് പി വി മോഡ് കാര്യങ്ങൾ പോകുന്ന ഇഷ്ടച്ചൊന്ന് കമൻറ്റ് ഇട്ടേ കേട്ടോ ഗൈസ്. വേറെ ഒന്നുമല്ല, ഇങ്ങനെ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് നേരെ രീതിക്ക് ഓടിച്ച് തിരിച്ചിട്ടൊക്കെ പോകാൻ പറ്റും, നമുക്ക് വണ്ടികളെയും കാണാൻ പറ്റും, നമുക്ക് വളവ് നേരെ ചൊവ്വേ തിരിക്കാനും കാര്യങ്ങളും പറ്റും. എഫ് പി വി മോഡാണെങ്കിൽ നമുക്ക് നേരെ ചൊവ്വ ഓടിക്കാൻ അറിയത്തില്ല. എനിക്ക് നേരെ ചൊവ്വ ഓടിക്കാൻ അറിയാത്തത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല ഗൈസ്. അപ്പം നമ്മളെ പതിനൊന്നാമത്തെ ചുരം കാര്യങ്ങളൊക്കെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ആദ്യം നമ്മൾ തിരിക്കാൻ നോക്കി കിട്ടിയില്ല, പിന്നെ എങ്ങനെ പാടെ തിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ പതിനൊന്നും കയറി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ ഒരു എങ്ങനെ പാടെ കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു ചുരം കാര്യങ്ങളും കയറി, മീൻസ് എത്രാമത്തെ പതിനൊന്നാമത്തെ. ഇനി നമ്മൾ കയറാൻ പോകുന്ന ചുരം പന്ത്രണ്ടാമത്തേണ്. പന്ത്രണ്ടാമത്തെ വളവ് കാര്യങ്ങൾ നമ്മൾ കയറാൻ പോകുന്നു. ഇത് കയറാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു മാപ്പിൻ്റെ അവസാനം വരെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പാർട്ട് ത്രീ വീഡിയോ കാര്യങ്ങളൊക്കെ ഇറക്കുന്നതായിരിക്കും. ഇത് പാർട്ട് ടു ആണ്, പറ്റില്ലെങ്കിൽ നമ്മൾ പാർട്ട് ത്രീ വീഡിയോ കാര്യങ്ങളൊക്കെ ഇറക്കും. അപ്പോൾ ഗൈസ് ഞാനാണെങ്കിൽ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. റിവേഴ്സ് എടുത്ത് പിന്നെ ബ്രേക്ക് ഇട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് തിരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. വണ്ടി നല്ല രീതിക്ക് തിരിയുന്നുണ്ട്. നമ്മുടെ ചിന്നാടൻ്റെ ലോഡാണ്, നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ലൈലൻ്റ് ആണ്, മീൻസ് ഇതിൽ ഫുൾ സ്പിരിറ്റാണ്. ഇവിടെയും കൊണ്ടുപോയി കുത്തിച്ച് പിന്നെ റിവേഴ്സ് എടുത്ത് പിന്നെ ഫ്രണ്ടിലോട്ട് എടുത്തിട്ടുണ്ട്. വണ്ടി നേരെ ചൊവ്വ ഓടിക്കാനൊന്നും അറിയത്തില്ല, എന്നാൽ കൂടെ കുഴപ്പമില്ല. നമ്മൾ പാർട്ട് വൺ വീഡിയോൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ പന്ത്രണ്ടാമത്തെ വളവ് കാര്യങ്ങളൊക്കെ തിരിയാൻ പോകണം. പന്ത്രണ്ടിനെ തോന്നും കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, പന്ത്രണ്ടിന് തോന്നുന്നു ഗൈസ്. നമ്മൾ പന്ത്രണ്ടാമത്തെ വളവ് കാര്യങ്ങളും തിരിയാൻ പോകണം. ഇത് കിട്ടില്ലെന്ന് അറിയത്തില്ല. ഫസ്റ്റ് ഇത് നമ്മൾ ഫ്രണ്ടിലോട്ട് എടുത്തിട്ടുണ്ട്. കഷ്ടപ്പെട്ട് നല്ല രീതിക്ക് ഓടിക്കുന്നുണ്ട്, കയറില്ലെന്ന് അറിയത്തില്ല. ചെറുതായിട്ട് അവിടെ കൊടുക്കാൻ ചാൻസ് കൂടുതലാണ്. ഇല്ല ഗൈസ്, എങ്ങനെ ഇവിടെ അവിടെ നിന്ന് വളച്ച് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ളത് നമ്മുടെ പതിമൂന്നാമത്തെ വളവ് കാര്യങ്ങളൊക്കെയാണ്. മീൻസ് നമ്മുടെ പതിമൂന്നാമത്തെ ചുരം ഇനി പുള്ളി ചെറുതാണ് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളിതിന് മേലോട്ട് എത്താനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചുരങ്ങളൊക്കെ അടുത്തോട്ടടുത്തോട്ടായിട്ട് വരുന്നുണ്ട്. അവിടുന്ന് എങ്ങനെയൊക്കെ പാടെ കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് തിരിച്ച് കയറ്റുന്നത്. ഇവിടെയാണെങ്കിൽ ആ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ട്. അവിടെ നിന്നാൽ കൂടെ കുഴപ്പമില്ലാതെ നമ്മൾ ഓടിച്ച് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു മാപ്പ് റൂട്ടിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, മീൻസ് ലിങ്കല്ല, ഈ ഒരു മാപ്പ് റൂട്ടിൻ്റെ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക, എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ പതിനാലാമത്തെ വളവ്, മീൻസ് നമ്മുടെ പതിനാലാമത്തെ ചുരം കാര്യങ്ങൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കയറാൻ പറ്റില്ലെന്ന് അറിയത്തില്ല, എന്നാൽ കൂടെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ ഇപ്പം ഞാൻ കളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. പിന്നെ ഗൈസ് നമ്മുടെ വണ്ടിക്കാണെങ്കിൽ തീരെ പവർ കാര്യങ്ങളൊന്നുമില്ല. വേറെ ഒന്നുമില്ല ഗൈസ്, ഓടിച്ച് ഓടിച്ച് കൊണ്ടാകാം നമ്മുടെ വണ്ടി കുറേ ഓടിക്കുന്നുണ്ട്. റിപ്പയറിനൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മെയിനായിട്ട് നമ്മുടെ വണ്ടി ചുരം കയറുന്ന സമയത്ത് തീരെ വലിയുന്നില്ല. മീൻസ് നമ്മുടെ വണ്ടിക്ക് തീരെ ടോർക്ക് കാര്യങ്ങളൊക്കെ കമ്മിയാണ്. ഈ ഒരു ട്രക്കിന് വേറെ വല്ല ട്രക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും അടുത്ത ട്രക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പതിനാ പതിനഞ്ചാമത്തെ ചുരം കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് പതിനാറാമത്തേന് കേസ്. അപ്പോൾ ആ ഒരു ചുരം കയറാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. ഇവിടെ ചെറുതായിട്ടൊന്ന് കൊണ്ട് കൊണ്ടുപോയി കുത്തിച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് എച്ച് ഡി ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നിങ്ങൾക്ക് നാല് പുറം നോക്കി കാണാൻ പറ്റും. തെങ്ങോ വാഴ എന്തോ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നല്ല രീതിക്ക് എച്ച് ഡി ആണ്. എന്നാൽ കൂടെ കുഴപ്പമില്ലാത്ത അടിപൊളി മാപ്പാണ്. മാപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ ഗൈസ്, എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അങ്ങനെ നമ്മൾ പതിനാറാമത്തെ ചുരം കാര്യങ്ങളൊക്കെ കയറി എടുത്തിട്ടുണ്ട്. എത്രത്തോളം ചുരം കയറിയിട്ടുണ്ട് നോക്കുകയാണെങ്കിൽ പതിനാറ് ചുരം കാര്യങ്ങൾ നമ്മൾ കയറിയിട്ടുണ്ട്, വളവ് തിരിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിനി പോകാൻ പോകുന്ന പതിനേഴാമത്തെ ചുരം കാര്യങ്ങളിലോട്ടൊക്കെയാണ്. ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ മാപ്പിൻ്റെ അവസാനം. നിങ്ങൾക്കിപ്പോൾ മാപ്പ് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് നോക്കിയില്ല ഗൈസ്, നമ്മുടെ പതിനേഴാമത്തെ ചുരം നല്ല രീതിക്ക് തിരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് അപ്പുറത്തോട്ട് പോകാൻ നിന്നു, എന്നാൽ കൂടെ കുഴപ്പമില്ലാത്ത രീതിക്ക് ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ അതൊന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുകൂടാതെ ചാനൽ സബ് അടിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനൽ കൂടെ സബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മളെ പതിനേഴാമത്തെ ചുരം കാര്യങ്ങൾ നമ്മൾ കയറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിനെട്ട്, നമ്മുടെ പതിനെട്ടാം പടിയാണ് ഗൈസ്. പതിനെട്ടാമത്തെ ചുരം കാര്യങ്ങൾ നമ്മൾ കയറിക്കൊണ്ട് ഇനിയുള്ളത് ഫുള്ള് ചെറുതാണ് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മൾ ഈ മാപ്പിൻ്റെ അവസാനം എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ മാപ്പിൻ്റെ അവസാനം നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു മാപ്പ് റൂട്ടിലുള്ള ഈ റോഡിൻ്റെ അവസാനം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളിതിൻ്റെ പാർട്ട് ത്രീ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്തേക്കുക. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ ഇവിടെ എത്തിയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. മീൻസ് ഇവിടെ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ആ ഒരു നേരത്താണല്ലോ പെട്ടെന്ന് തന്നെ അവിടെയുള്ള എന്തിലൊക്കെ കൊണ്ടുപോയി കുത്തിച്ച് പിന്നെ വണ്ടിയാണെങ്കിൽ നീങ്ങുന്നില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ ഹാൻഡ് ബ്രേക്ക് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്താണ്. അടിപൊളിയുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ മാപ്പ് റൂട്ടിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ ഗൈസ്, എന്നാൽ മാത്രമേ നമ്മൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാപ്പ് തന്നെയാണ്. നല്ല രീതിക്ക് എച്ച് ഡി ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഇവിടെ. മാപ്പ് റൂട്ടിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നൈസായിട്ട് വണ്ടി ബാക്കോട്ട് എടുത്താണ്. മീൻസ് അവിടെ കുടുങ്ങിയ സമയത്ത് ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് എടുത്താണ്. ആ ഒരു നേരത്താണെങ്കിലും വണ്ടിയുടെ എഡ്ജ് ആണെങ്കിൽ നേരെ ഗൈസ് അവിടെ കുടുങ്ങും ചെയ്ത് ആകെ മൂഞ്ചിയ അവസ്ഥയിലാണ്. വണ്ടി ഫ്രണ്ടിലോട്ടും പോകുന്നില്ല, ബാക്കിലോട്ടും പോകുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. ഏതായാലും ഇനിയിപ്പോൾ വണ്ടി ഇവിടുന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളേതായാലും ഇനി ഇതിൻ്റെ പാർട്ട് ത്രീ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല, ഇനി വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇനിയും ചെയ്യുകയാണെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ തന്നെ ലെങ്ത് ആയിട്ട് ഇനി അതിലേറെ ലെങ്ത് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ ഇപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തുക, കൂടാതെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.